അങ്ങനെയല്ല കഥ.
പിന്നെ എങ്ങനെ കഥ?
നിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് രാവിലെ മുതലാളിനെ ഇവിടെ തട്ടാ, വൈകിട്ട് വീട്ടിൽ തട്ടാ. അത്രയുള്ളൂ.
ബ്രേക്ക് ബ്രേക്ക് ചവിട്ടി. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ഈ പരട്ടെന്തിനാ ഇങ്ങോട്ട് വരണേ?
ചേട്ടോ, മത്തായിട്ടോ, ആഹാ, ഇവിടെ ഒളിച്ചിരിക്കാണല്ലേ.
ഒന്ന് രണ്ട് ഗുളികയുടെ സ്ട്രിപ്പ് പോയടാ, അത് തെരയായിരുന്നു. പ്രഷറിന്റെ ആണേ.
പ്രഷർ കൂട്ടാനുള്ള സാധനം ഉണ്ട് തട്ടെ.
ആർക്കടാ അസുഖം? അമ്മയ്ക്കാ?
സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, ഇത് ഡോക്ടറെ ചീട്ടല്ല, കരിക്കും വെള്ളത്തിന്റെ ബില്ല.
ഈ കാലത്ത് എനിക്ക് ഓരോന്ന് കൊണ്ടുവന്നോളൂ മനുഷ്യനെ സ്വയപ്പാക്കാൻ. കട തുറന്നിട്ടുള്ള
കരിക്കും വെള്ളം എത്ര ബോട്ടിൽ പോയി?
അതവിടെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, ഒരെണ്ണം പോലും ചെലവായിട്ടില്ല.
അതൊക്കെ സെയിലാവും മത്തായേട്ടാ.
ഇത് മെഡിക്കൽ ഷോപ്പാ, മെഡിസിൻ തന്നെ പോണില്ല. അപ്പഴ അവന്റെ കരിക്കും വെള്ളം.
എന്റെ മത്തായേട്ടാ, ഇത് ഹെൽത്തി ഡ്രിങ്ക് ആണ്. Calcium, phosphorus, sodium, vitamin C, lauric acid ഇതെല്ലാം ചോരാതെയാണ് ഞാൻ കുപ്പിയിലാക്കണത്. അതറിയോ?
ഒലക്കട മൂട്. ഞാനതൊന്ന് ഒരെണ്ണെടുത്ത് കഴിച്ചു. എന്റെ അമ്മോ, പ്ലാസ്റ്റിക്കിന്റെ ചൊവയാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്നാ നീ ഒരെണ്ണം എടുത്ത് കഴിക്ക്.
അയ്യേ, എനിക്കൊന്നും വേണ്ട.
ആ, അപ്പ എന്തോ കള്ളത്തരണ്ട്.
എന്നാ ഞാനും സത്യം പറയട്ടെ, സംഗതി നാച്ചുറലാ, നോ കെമിക്കൽ, നോ പ്രിസർവേറ്റീവ്.
ഇത് നേച്ചറലാ, ഞാൻ വിശ്വസിച്ചുട്ടാ. ചെക്ക നേച്ചറ കരിക്കും വെള്ളം ഒന്നും കുപ്പിയിലിരിക്കലടാ.
അങ്ങനെയല്ല കഥ.
പിന്നെ എങ്ങനെ കഥ?
ഞങ്ങളൊരു പ്രത്യേക തരം ടെക്നോളജിയിലാണ് ഈ വെള്ളം കുപ്പിയിലാക്കുന്നത്.
എന്ത് ടെക്നോളജി?
അതായത് ജാപ്പനീസ് റിട്രോട്ട് റിട്രോട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജാപ്പനീസ് റിട്രോട്ട്
നീ എന്തോട് തേങ്ങി പറയണ?
വേണ്ടായിരുന്നു.
Japanese retro technology.
ആ ആ ടെക്നോളജിയിലാണ് ഈ വെള്ളം കുപ്പിയിലാക്കുന്നത്.
നമ്മുടെ നാട്ടില് നല്ല ഇളനീര് വെട്ടി കുടിക്കുമ്പോ ആരെങ്കിലും കുപ്പിയിലാക്കിയ ഇളനീര് കുടിക്കുക?
ഞങ്ങൾക്ക് all Kerala all India sale.
വല്ല മണ്ടന്മാരെടുത്ത് കുടിച്ചിട്ടുണ്ടാവും. പിന്നെ നിന്റെ മുതലാളി പറഞ്ഞാണ് ഈ കുണ്ട്രാണ്ടം ഇവിടെ വെച്ചിട്ടുള്ളത്. വിറ്റ് കഴിഞ്ഞാ ഉടനെ പൈസ, അതാ ഡീല്.
ക്യാഷ് വാങ്ങാൻ ഞാൻ ഇങ്ങോട്ട് വരണ.
വേണ്ട, ജീപ്പായിട്ട് ഞാൻ അയച്ചു തരാം. മോൻ ചെല്ലേ, എനിക്ക് നൂറ് കൂട്ടം പണിയുണ്ട്. പോയേ പോയേ പോയേ.
നിന്റെ ഒരു ഉറപ്പിലാട്ടം ഞാൻ ഈ പണിക്ക് വരുന്നുണ്ട്.
ആ,
എനിക്കൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ.
നിനക്കും ഒരു കുഴപ്പമുണ്ടാവില്ല, നീ ആയിട്ട് കുഴപ്പമുണ്ടാക്കാണ്ടിരുന്നാ മതി. പിന്നെ നിനക്ക് ജീവിതകാലം അതിനോട് നിൽക്കാൻ പറ്റുമെന്ന് മുതലാളി ചോദിക്കും.
ജീവിതകാലം മുഴുവൻ നിനക്ക് എനിക്ക് പറ്റില്ല. എനിക്ക് അടുത്ത മാസം ഗൾഫിൽ പോകേണ്ടതാ.
നീ പൊക്കോ, അതുവരെ നിനക്ക് ഇവിടെ നിന്നൂടെ? നിനക്ക് വണ്ടിയുടെ എക്സ്പീരിയൻസ് വേണ്ടേ, വണ്ടി ഓടിക്കുന്നതിന്റെ?
അത് വേണം. ക്ലച്ച് മൊത്തം പോയി കിടക്കുക.
ആ ആ
ക്ലച്ച് ഏതാ, ബ്രേക്ക് ഏതാ, ആക്സിലേറ്റർ ഏതാ എന്നൊരു പിടുത്തില്ല ഇപ്പോ.
ഏ നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലേ?
നോക്കാം.
വാ, ഇതാണ് ആ പേടകം കണ്ടാ?
ഇതാ ഈ സാധന.
ആ
ഇതൊക്കെ പുഷ്പം പോലെ ഓടിക്കില്ലേ ഞാൻ.
ഉം.
ആ
നിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് രാവിലെ മുതലാളിനെ ഇവിടെ തട്ടാ, വൈകിട്ട് വീട്ടിൽ തട്ടാ.
ഉള്ളൂ.
ചില മാസങ്ങളില് പുള്ളി മലേഷ്യ സിംഗപ്പൂര് പോകും.
അപ്പൊ ഞാൻ അവിടെ തരണ.
അവിടെ നീ തട്ടണ്ട, അവിടെ പൈലറ്റ് തട്ടിയോളൂ.
ഹലോ, ഞാൻ തമാശ തിരിച്ചു വിട്ടാ. ആയിരം ഒക്കെ കൊള്ളാം. എന്തുവാടാ ഇതിന് പുളി നനയൊന്നുമില്ലേ? എന്തുവാ അത് ലോഹയുടെ പേടക? അടി നോക്കട്ടെ. അടി കാണാൻ പറ്റുന്നില്ല, കുഴപ്പമില്ല.
ഇയാൾ എന്തേ കാണിക്കണേ? ഡോറ് പൊളിച്ചെടുക്കൂ.
ജെയ്മി
എന്തെന്റെ പേര്?
പൊളിച്ചല്ലേ, അതെന്റെ പേര്.
ഇതിനു മുമ്പ് എവിടെയൊക്കെ നിന്നിട്ടുണ്ട്?
സാറേ ഒരു സെക്കൻഡ്.
നമ്മളെ തൃശ്ശൂരുള്ള എല്ലാ മുതലാളിമാരെയും കൂടി നമ്മൾ ഓർക്കുന്നുണ്ട്.
പിന്നെന്താ അവിടുന്ന് പോന്നെ?
അവർക്ക് എന്നെ മടുത്തപ്പോ, അല്ല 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 സോറി, എനിക്ക് അവരെ മടുത്തപ്പോ ഞാൻ അവിടെ നിന്ന് വിട്ടു പോന്നു.
കുറച്ച് കഴിയുമ്പോ ഇവിടെയും മടുക്കോ?
അയ്യേ, ഞാനിവിടെ ലൈഫ് ടൈം വരെ നിൽക്കാൻ വന്നല്ലേ.
സാറേ, ഈ പ്രീതി മെഡിക്കൽസ് പറപ്പൂര് അവര് ക്യാഷ് ഇല്ല, അവര് ജി പേ ചെയ്യാന്ന് പറയണേ.
അവന്റെ ഒരു ജീപ്പേ, അവ ഒരിക്കലും ജീപ്പേ ചെയ്യില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പറപ്പൂർക്ക വിടാം.
സാറേ നമുക്ക് ആകെ എഴുന്നൂറ്റമ്പത് രൂപ കിട്ടാനുള്ളൂ. അതിന് ഈ കാർ ഓടിച്ചിട്ട് അവിടെ വരെ പോണ.
അതെ, നമ്മൾ അവന്റെ വീട്ടിൽ പോയിട്ട് ക്യാഷ് മേടിക്കുന്ന ആൾക്കാരാണെന്ന് അവർ മനസ്സിലാക്കണം. നമ്മൾ മൊണ്ണകളല്ല, ബിസിനസ്സുകാരാ. അതറിയോ നിനക്ക്? നീ ഐശ്വര്യയുടെ ചായ പിടിച്ചടാ.
ഇപ്പൊ തന്നെ ഓടിക്കണ മുതലാളി.
എന്താ നിനക്ക് പേടിണ്ടാ?
ഏയ്, I am experience.
എന്നാ പിടിച്ചോ. ഡോ, എന്താ നോക്കി നിക്കണേ? താനും കേറ്.
ഞാനില്ല, ഞാനേ ഞാൻ ബൈക്കിൽ വരാം.
താൻ കേറടോ.
ഇല്ല സാറ് പൊക്കോ, ഞാൻ വരാം.
താൻ വന്നില്ലെങ്കിൽ തന്റെ ഇന്നത്തെ ശമ്പളം ഞാൻ കട്ട് ചെയ്യണ്ടാ.
അന്ന അന്നാ കയറാം.
ഒരു ക്ലച്ച്, ഒരു ആക്സിലേറ്റർ, ഒരു ബ്രേക്ക്.
എടാ ആദ്യം ക്ലച്ച്, പിന്നെ ബ്രേക്ക്, പിന്നെ ആക്സിലേറ്റർ.
ഏ അല്ല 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 അല്ല, ആദ്യം ആക്സിലേറ്റർ, പിന്നെ ക്ലച്ച്, പിന്നെ ബ്രേക്ക്.
എടാ അല്ലടാ, ആദ്യം ക്ലച്ച്, പിന്നെ ബ്രേക്ക്, പിന്നെ ആക്സിലേറ്റർ, അങ്ങനെയാണ്.
ഇപ്പൊ കറക്റ്റ് മുതലാളി. ആദ്യം ക്ലച്ച്, പിന്നെ ബ്രേക്ക്, പിന്നെ ആക്സിലേറ്റർ.
ഒന്ന് വണ്ടി വിട്ടോ.
ഇതെന്താ നീ സർക്കസ് കാണിക്കുക?
മുതലാളി, ഒരു കുഴപ്പമുണ്ട് മുതലാളി, വണ്ടി അനങ്ങണില്ല.
ഡാ ഫസ്റ്റിലെടുത്തിട്ട് ഇടറാ.
ആ
ഇയാള് എന്തിട്ട് കാണിക്കണ? താൻ റോട്ടില് പറഞ്ഞിട്ട് കളിക്കുക.
മുതലാളി, റോഡ് മൊത്തം കുണ്ടുകുഴിയാ.
ഡാ ഗിയർ ചേഞ്ച് ചെയ്ത് സ്പീഡിൽ വിടറ വണ്ടി.
ഗീറ് മാറുമ്പോ ബ്രേക്കർ അമർത്തണ്ട മുതലാളി. അല്ല സാറേ,
ക്ലച്ച് ക്ലച്ച്.
ഈ ക്ലച്ച് എന്ന് പറയുമ്പോ മൂന്നാമത്തല്ലേ മുതലാളി?
അല്ലടാ, ഫസ്റ്റാടാ ക്ലച്ച്.
ഫസ്റ്റാ?
ഡാ ഇവൻ നമ്മളെ കൊല്ലാനെ കൊണ്ടോണോട്ടാ. സ്പീഡ് കുറക്കടാ, സ്പീഡ് കുറക്കേ.
സ്പീഡ് കുറയ്ക്കാൻ എന്താ ചെയ്യണ്ട മുതലാളി?
എടാ എടാ ആദ്യം ആദ്യം ബ്രേക്കിൽ പിടിച്ച് സ്ലോ ചെയ്യടാ. ആടാ, എന്നിട്ട് ക്ലച്ച് അമർത്തടാ.
ബ്രേക്ക് അവിടെ മുതലാളി, ബ്രേക്ക് അവിടെ.
ഞാൻ നിന്റെ കയ്യിലെടുത്ത് തരാടാ അത്.
ബ്രേക്ക് അവിടെ, ബ്രേക്ക് എവിടെ സാറേ?
എടാ എടാ ആദ്യം ആദ്യം ബ്രേക്കിൽ പിടിച്ച് സ്ലോ ചെയ്യടാ.
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ മുതലാളി?
ആടാ, എന്നിട്ട് ക്ലച്ച് അമർത്തടാ. ഓഫ് ആവാണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ വീണ്ടും ബ്രേക്ക് ഔട്ടടാ, ബ്രേക്ക് ഔട്ടടാ.
ബ്രേക്ക് എവിടെ?
ബ്രേക്ക് നടുവിലാടാ.
നടുക്കിൽ ക്ലച്ചല്ല മുതലാളി.
ബ്രേക്ക് നടുവിലാടാ പൊട്ട.
നടുവിലാ മുതലാളി. ഇപ്പോഴത് മനസ്സിലായത് ബ്രേക്ക് നടുവിലാന്ന്.
ഡാ കോശവാ, വണ്ടി ഇടിച്ചിട്ടാ നിക്കണ ഇവിടെ. ഈ മൈലാഞ്ചി മോറൻ നിനക്ക് എവിടെ നിന്നാ കിട്ടിയത്?
ഇവൻ ഡ്രൈവിംഗ് അറിയാത്ത ഡ്രൈവറാന്ന് എനിക്കറിയില്ലായിരുന്നു മുതലാളി.